ആ ഏ ആ ഇത് ഇതേ ഞങ്ങളിപ്പോൾ ഞാൻ ബിജു മിറാക്കിൾ ഫാം ഹൗസ് കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം.
ചേട്ടാ സൂപ്പർ ടേസ്റ്റാട്ടാ, അടിപൊളി ടേസ്റ്റ്.
ഇത് അങ്കമാലിയിലെ ഫാമാണ്. സന്ധ്യയായി. കാരണം ഞാനിപ്പം കട്ടപ്പന പോയി വന്നു, സമയം താമസിച്ചു. അപ്പോൾ എനിക്ക് നാളെ വേറൊരിടത്തേക്ക് രാവിലെ പോകണം. ഇങ്ങോട്ട് നോക്കിയേ, ഇവിടെ വായോ, ഒരു കാര്യം കാണിക്കാനായി. ഇത് മിയാസാക്കിയുടെ ബോർഡ്, ഇത് മഞ്ഞ കളർ ചോട്, ഇതുപോലത്തെ ഷൈനിങ്. ഇതാണ് മിയാസാക്കി നമ്മൾ കൊടുക്കുന്ന മാവിൻ്റെ. ഇത് കണ്ടോ, ഇത് മാവേൽ കായ്ച്ചു കിടക്കുന്നത്. ഇതിൻ്റെ അടിഭാഗം നോക്കും, മഞ്ഞ. ഞാനിപ്പോൾ ഇതിൻ്റെ ഷൈനിങ് കാണിക്കാം. തൂത്ത് ഏതായാലും ഇപ്പം പറിക്കുക, അല്ലെങ്കിൽ എന്ത് ചെയ്യും, രാവിലെ പൊഴിഞ്ഞു പോവോ ഒക്കെ ചെയ്താൽ ഇതൊരു ഇതാവുന്നതുകൊണ്ട്. ദേ ഒന്ന് വൈഡ് കാണിച്ചേ, നമ്മൾ നിൽക്കുന്ന ലൊക്കേഷനും ഒന്ന് കാണിച്ചേ. ഇത് ഇവിടെ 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 ഇത് കാണാമോ? പറിക്കുന്നത് കാണാമോ? ദേ പറിക്കുവാണേ.
പറിച്ചോ
ഏതായാലും ആ പോവുകയല്ലെന്ന് തോന്നുന്നു കേട്ടോ. ദേ ഇത് പോകാൻ സാധ്യതയില്ല. പറിക്കട്ടെ?
പറിച്ചോ പറിച്ചോ പറിച്ചോ.
ഏ ആ പറിച്ചു. ദേ ഞാൻ ഇതൂടെ എടുക്കുക. ദേ ബാ.
ബാംഗ്ലൂര് നമ്മുടെ മിയാസാക്കി കായ്ച്ചിട്ടുണ്ട് കേട്ടോ, കൊലച്ച കായ്ച്ചേക്കുന്നേ.
ആ കൊലച്ച് കായ്ച്ചിരിക്കുകയാണ് മിയാസാക്കി ബാംഗ്ലൂരിൽ. അതിൻ്റെ ഫോട്ടോ വീഡിയോ ഇതിൻ്റെ കൂടെ ഒന്നിടാവോ?
വീഡിയോ വരുന്നേ ഉള്ളൂ, ബാക്കി നോക്കട്ടെ, റെഡിയാക്കും.
ഇത് നമ്മുടെ മിയാസാക്കി മാവ് ഒരു നെറ്റിൽ നമുക്ക് ഗൂഗിൾ സെർച്ച് ചെയ്താൽ കിട്ടുന്ന പടം. ഇത് നമ്മളിപ്പം പറിച്ച പടം. ഇതിൻ്റെ ചോട്ടിലെ മഞ്ഞ നിറം കണ്ടോ? ഇതിൻ്റെ ചോട്ടിലെ മഞ്ഞ നിറം കണ്ടോ? ഇതിൻ്റെ ഷൈനിങ് കണ്ടോ? ഇതിൻ്റെ കുത്തുകുത്തു പാടുകൾ. ഇത് ഞാൻ ഒന്നുകൂടെ ഒന്ന് പോളിഷ് ചെയ്തോട്ടെ.
ഇത് ഫോട്ടോയിൽ കാണിച്ചേക്കുന്ന കേട്ടോ.
ഫോട്ടോയിൽ കാണിച്ചേക്കുന്നതാണ്. അപ്പം മിയാസാക്കി ഒറിജിനൽ. ഇപ്പം മിറാക്കിൾ ഫാം ഓരോ മേഖലയിലും തെളിച്ചുകൊണ്ടിരിക്കുക. പക്ഷേ ഇത് നേരത്തെ കായ്ച്ച ഞങ്ങൾക്ക് അന്ന് ചെറുതായിരുന്നു. കട്ടപ്പനത്തെ ഫാമിലാണ്. കട്ടപ്പന പോലുള്ള ഹൈ റേഞ്ച് മേഖലയിൽ തണുപ്പ് അത്യാവശ്യമുള്ള മേഖലയാണെങ്കിൽ എന്ത് സംഭവിക്കും? നമുക്ക് ആ മാവിനൊരു ഗ്രോത്ത് ഉണ്ടാവില്ല. പക്ഷേ അങ്കമാലിയിൽ ഇത് കണ്ടോ, ഇതിൻ്റെ സൗന്ദര്യവും ഭംഗിയും കണ്ടു നോക്ക്. സെയിം ടു ഡോട്ട്, അതുപോലെ തന്നെ കളറ്, ഷേപ്പ്. നിങ്ങൾ ഇത് വെച്ച് ഇതുണ്ടോ, ഇങ്ങനെ പിടിച്ചേ കാണാമോ? നോക്ക്, ഇത് എൻ്റെ കയ്യിലോട്ട് വെച്ചേ. ഇതിങ്ങനെ തന്നെ വെക്കുക, ഇങ്ങനെ തന്നെ വെച്ച് നിങ്ങൾ കാണും. കണ്ടോ, ഇത് ഈ പടത്തിലോട്ട് വെക്കുവാണ്. ഇതാണ് സാധനം. ഇത് ഇതിൻ്റെ മഞ്ഞ നിറം, മൂട്ടിലെ മഞ്ഞ നിറം. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതിൻ്റെ ഉൾവശം കണ്ടോ, ഇതെല്ലാം അത്. അപ്പം ഞാനൊന്ന് മുറിക്കാൻ പോകട്ടോ. ഇനി ഇതിന് ചെത്തിക്കളയാനൊന്നുമില്ല. ലക്ഷങ്ങൾ വിലയുള്ള മിയാസാക്കി. അതുപോലെ തന്നെ പട്ടിയെയും എന്ന് പറഞ്ഞ അല്ലേ, ഏ
ഗാർഡ് കള്ളം കയറാതിരിക്കാൻ കാവല് വരെ വെച്ചു.
കള്ളം കയറാതിരിക്കാൻ കാവലേൽപ്പിക്കുന്ന മിയാസാക്കി. ഓ എൻ്റെ പൊന്നെ, ഇത് കണ്ടോ ഡവി, ഇതിൻ്റെ കളറ് കണ്ടോ, ഒഴുകുന്ന കണ്ടോ? ആ ക്ലോസ് എടുത്തോ. ആ ആ ഇത് മിയാസാക്കി. സുഹൃത്തെ, ആ ഗൂഗിളിലെ മിയാസാക്കി മാംഗോ എന്നൊന്ന് സെർച്ച് ചെയ്ത് പെട്ടെന്ന്. എൻ്റെ ഫോണുണ്ടെന്ന്. ഓക്കെ, മിയാസാക്കി മാംഗോ, ഇത് ഗൂഗിളിലെ പടം. ഓക്കെ അല്ലേ, കാണുന്നുണ്ടല്ലോ? ഓക്കെ, ഇതിവിടെ വെക്കുകയാണ്. ഇത് ഇതേ സാധനത്തെ ഇവിടോട്ട് വെക്കുകയാണ്. എന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് കണ്ടിച്ചിട്ട് ഇങ്ങനെ, ഓ എൻ്റെ കയ്യ് ഇങ്ങനെ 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 ഇതൊക്കെ ദിൻസ് കണ്ടിക്കേണ്ടതാണ്. എന്താ ഇങ്ങനെ ഇങ്ങനെ ആ ഇങ്ങനെ അങ്ങോട്ട് വെച്ചു. അതെ, ഒരു മുറി താഴെ പോയി. എന്നിട്ട് ആ പടം ഒന്ന് കാണിച്ചേ ഡിൻസ് മോനെ.
ഉണ്ടോ? ഇതേ
ആദ്യം ഇതൊന്നെടുത്ത് നക്കി നോക്കട്ടെ.
ഉണ്ടാ ഉണ്ട്, മധുരമുണ്ട്. ഞാൻ നോക്കിയത്
ആ സൂപ്പറാ, സൂപ്പർ ടേസ്റ്റി കേട്ടോ. ഇതുണ്ടോ? ദേ കാണിച്ചോ, ഇതുണ്ടോ? ദേ മാംസള ഭാഗം എന്താന്ന് നോക്ക്. ഇത് പറയുന്നത് പറയുന്ന പോലെ ചെയ്യും.
പറഞ്ഞാ പറയുന്ന വെറൈറ്റി
അപ്പം നമ്മുടെ കസ്റ്റമേഴ്സിന് ഞങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിച്ചത്, നമുക്കൊരു അബദ്ധം പറ്റി എന്തെങ്കിലും സംഭവിച്ചാൽ ശരി, പക്ഷെ മാക്സിമം ഞങ്ങൾ നോക്കുന്നത് എന്നാണെന്നറിയാം, ഒരിക്കലും നിങ്ങളെക്കാളും കൂടുതൽ ഈ ഒരു മേഖലയിൽ വീഴ്ച വരാതെ ഇരിക്കാൻ ഞങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. ഇത് ഞങ്ങളുടെ നിങ്ങളുടെ പ്രോത്സാഹനം, കസ്റ്റമേഴ്സിൻ്റെ പ്രോത്സാഹനം, ജനങ്ങൾ കാണുന്ന ജനങ്ങളുടെ പ്രോത്സാഹനമാണ് മിറാക്കിൾ ഫാമിൻ്റെ എല്ലാം ഒരു ദൈവാനുഗ്രഹമാണ് ഒന്ന്. രണ്ടാമത് ജനങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്തു. അതാണ് മിറാക്കിൾ ഫാം ഇന്ന് ഈ അങ്കമാലിയിലെത്തിയത്. ഞാൻ കൂടുതൽ വലിച്ചു നീട്ടി എല്ലാവരെയും തള്ളി അങ്ങനെയാന്ന് പറയണ്ട. ഇത് കണ്ടോ, ഈ ഒരു മാങ്ങ നിങ്ങൾ ശ്രദ്ധിച്ചേ, ഈ ഒരു മാങ്ങ കണ്ടോ, ഇതേ ഇതും ഇതും കൂടെ നോക്ക്. ഇതാണ് ഞാനിപ്പോൾ ഗൂഗിളിലെ പടം ഒന്ന് കാണിച്ച സുഹൃത്തെ, കണ്ടോ. ഇനി ഇത് കഴിച്ചിട്ട് പറയും സായിബേ ഇത് കഴിച്ചോ. ഞങ്ങളിപ്പോൾ ആരെയും കൊണ്ട് കഴിപ്പിക്കാൻ ഇവിടെ ആള് ഇല്ലാത്തതുകൊണ്ട് എന്നാന്നറിയോ, സന്ധ്യക്കെടുത്തില്ല, എനിക്ക് രാവിലെ പോകണം.
ബിൻസോ
ഇത് പിടിച്ച ബാ ബാബാ ഇങ്ങനെ പിടിച്ചാ സാ മാത്തൻ എന്തിയാ സായിബേ പക്കടോ. ആ ഏ ഏ ആ ഇത് ഇതേ ഞങ്ങളിപ്പോൾ ഞങ്ങൾ ഇവിടുത്തെ ഞങ്ങൾ ഈ ഫാമിലുള്ളവർ തന്നെയാണ് എല്ലാവരും.
ചേട്ടാ സൂപ്പർ ടേസ്റ്റാട്ടാ, അടിപൊളി ടേസ്റ്റ്,
ഞങ്ങൾ ഇതിലെ ആൾക്കാരാണ്. ഞങ്ങളുടെ പെണ്ണുങ്ങളൊക്കെ ഉണ്ടായിരുന്ന രാവിലെ വരുമ്പോൾ അവരുടെ വായിലിരിക്കുന്ന ഞങ്ങൾ കേൾക്കേണ്ട വരും ഇത് കൊടുക്കാത്തതുകൊണ്ട്.
അടിപൊളി
പക്ഷെ സൂപ്പർ മാങ്ങായ, അത് അവർക്കൂടെ കൊടുക്കാൻ ഞങ്ങളിവിടെ വെച്ചിട്ട് വന്നിടാ വില ഇതുണ്ടോ, നല്ലതല്ലേ? വാട്ട് ടേസ്റ്റാണ്.
variety taste, variety taste, variety ഒരു ടേസ്റ്റ്,
ഏ പറഞ്ഞോ കേട്ടോ, വെറൈറ്റി ടേസ്റ്റാണ്, വെറൈറ്റി ടേസ്റ്റാണ്,
വെറൈറ്റി ടേസ്റ്റാ സംഭവം.
അടിപൊളിയാ.
അടിപൊളിയാണ് സുഹൃത്തുക്കളെ. മിയാസാക്കി ഒറിജിനൽ അടിപൊളി.
ഇതിന് വേറൊരു ഗുണമുണ്ട്, മാങ്ങാണ്ടി തീരെ ചെറുതാട്ടോ.
ആ
കാണിച്ചു തരാം. ഓൾറെഡി മിയാസാക്കി കായ്ച്ച വീഡിയോ ഞങ്ങൾ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു.
മണ്ണ എന്നാലും ഇത് തിന്നാതിപ്പം രക്ഷയില്ല ഇവിടെ വെച്ചിട്ട്. നല്ല നൂറോളം മാങ്ങ കേട്ടോ,
അത് തൊണ്ടിന്റെ കയ്പോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ, കഴിക്കാത്തവരോടാണ് പറയുന്നത്.
കയ്പോ കാര്യങ്ങളൊന്നുമില്ല, വെറൈറ്റി ടേസ്റ്റാ. ഇത് തിന്നിട്ടാട്ടെ.
ഇതുണ്ട്, ഇത് ഓൺലൈനിൽ നമ്മൾ കാണിച്ചു കേട്ടോ. അതിന്റെ വില കണ്ടോ, ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ.
മിറാക്കിൾ ഫാമിന് അറുന്നൂറ് രൂപ അറുന്നൂറ്റമ്പത് രൂപയൊക്കെ ഉള്ളൂ. വലിയ മാവ് കായ്ച്ചതിന് പോലും ഇപ്പൊ കായ്ച്ച തരാനില്ല, ദയവ് ഇത് ചോദിക്കരുത്. ഒരു മാ ഒരു ആറ് മാസത്തിനുള്ളിൽ തരാം. ഇച്ചിരി വലിയ ഒരു വർഷം കൊണ്ടും ഒക്കെ നമ്മുടെ ഈ കാലാവസ്ഥ കായ്ക്കും. ബാംഗ്ലൂർ കായ്ച്ച ഒരു ഒരു വീഡിയോ വരും, നിങ്ങൾ കണ്ടോ. ഇതുപോലത്തെ അനേക മാങ്ങകൾ, പക്ഷെ സൂപ്പർ ടേസ്റ്റാ അല്ലേ? അല്ലടാ, നല്ല ടേസ്റ്റാ.
നല്ല ടേസ്റ്റ്.
ഞങ്ങൾ ഒരു വീഡിയോയുടെ പ്രൊമോഷന് വേണ്ടി പറയുന്നല്ല. ഇനി ഇത് നിങ്ങൾക്ക് പറിച്ച് തന്നിട്ടേ മിറാക്കിൾ ഫാം അടങ്ങൂ. അപ്പോൾ ആ കട്ട് ചെയ്ത് കാണിക്കാം.
അതിന്റെ അതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാമോ?
പക്ഷെ ഇതൊന്ന് കളഞ്ഞോട്ടെ.
നടുക്കൊന്ന് കട്ട് ചെയ്തോ?
നാളെ ഓ കൊള്ളാം കേട്ടോ. അല്ല തമാശ അല്ല, അതിൻ്റെ ഒരു നല്ല ടേസ്റ്റാണ്. ഇതോ ദേ
ഉണ്ടോ, മാങ്ങാണ്ടി തീരെ ചെറുതാണ്.
എൻ്റെ കൈ കത്തിയതാ. ദേ ഉണ്ടോ, വെള്ളം ഒഴുകുവന്ന് അതല്ലേ. ഇങ്ങോട്ട് നോക്കിയേ. ആ ചാറ് ചാറ്
ഇതുണ്ടോ, അതിന്റെ ആ സെന്ററിലേ ഉള്ളൂ കേട്ടോ, ഇവിടെ മാത്രമേ ഉള്ളൂ. ഇതെല്ലാം ഫ്ലഷ് ആണ്.
പക്ഷാണ്.
ഉണ്ടോ?
അപ്പം ഇതൊന്നും കൊണ്ട് നാട്ടിയേക്കാവോ, ഹിംസയ്ക്ക് ഒരെണ്ണം കൊടുക്കാം. അപ്പം ഇതിൻ്റെ തൈകൾ ഇവിടെയുണ്ട്. കൊറിയർ അയച്ചു തരും. ഇവിടെ വന്ന് അങ്കമാലിയിൽ നിന്ന് മേടിക്കാം, കട്ടപ്പനയിൽ നിന്ന് മേടിക്കാം. മിറാക്കിൾ ഫാം ഇതുപോലെ പഴങ്ങൾ മുറിച്ച് അനേകർക്ക് കൊടുത്തിട്ടാണ് ഇത് കൊള്ളാമെന്ന് പറഞ്ഞത്. അപ്പം ഇതിൻ്റെ കട്ടപ്പനയിൽ നിന്ന് ഞങ്ങൾ ആദ്യം ഒരെണ്ണം പറിച്ച് മുറിച്ച് നിന്ന് ഇത്രയും വലിപ്പമുള്ളതാണ്. പക്ഷെ ഈ കാലാവസ്ഥയിൽ, ചൂട് കാലാവസ്ഥ സൂപ്പർ. നിങ്ങളുടെ വീട്ടുമുറ്റത്ത് ഒരെണ്ണം വെക്കണം, വെക്കണം. അറുന്നൂറ് രൂപ നോക്കുകയല്ല വേണ്ടത്. ഒരെണ്ണം വെച്ച് ഒരു ഡ്രമ്മിലോ വെള്ളം പെയ്യും നമുക്കൊരു പത്ത് കിലോ ഇരുപത് കിലോ മാങ്ങ പറിക്കാം. കടവന്തറ ആപ്പിൾ കായ്ച്ച ചേട്ടൻ പറഞ്ഞത് ഒരു മാവിൽ നിന്ന് മുപ്പത് കിലോ പറിച്ചെന്ന്. നമുക്ക് പത്ത് കിലോ പോരെ, അഞ്ച് കിലോ. ഓക്കെ, അപ്പം നിങ്ങൾ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഫോളോ ചെയ്യണം. ഇത് കട്ടപ്പന അല്ല, മിറാക്കിൾ ഫാമോ കട്ടപ്പനയിൽ നിന്നും മേടിക്കാം, ഓൺലൈനിൽ നിന്നും മേടിക്കാൻ കൊടുക്കുന്ന നമ്പറിൽ. ഈ ഞായറാഴ്ച എല്ലായിടും അവധിയാണ്. ഇത് റിലയൻസിൻ്റെ പമ്പ്, അതിൻ്റെ ഓപ്പോസിറ്റ്. ഞാൻ ഈ മാങ്ങ പിടിച്ചുകൊണ്ട് നടക്കുന്നത് രാത്രിയിൽ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതല്ല സുഹൃത്തെ. ഒരു കാര്യം കൂടെ കേട്ട് ഇത് നിങ്ങളെ കാണിച്ചിച്ച് ഇത് കണ്ടോ, ഇന്ന് പറിച്ചില്ലേ ഇത് പൊഴിഞ്ഞു പോയേനെ. പക്ഷെ പൊഴിയല്ല കേട്ടോ. ഒരു കാര്യം കൂടെ നിങ്ങൾ ശ്രദ്ധിച്ചു, ഇത് പെട്ടെന്ന് പൊഴിഞ്ഞു പോവില്ല. ഒരു കാര്യം കൂടെ പറയട്ടെ, ഇതിന് കേടും പുഴുവില്ല. നമ്മുടെ അനേകം മാങ്ങകൾ ഇവിടെയൊക്കെ നിൽപ്പുണ്ട്, കുറ്റം പറയല്ല, അതിനെല്ലാം പുഴു പുഴുക്കുത്തുണ്ട്. ഇത് ഇന്നലെ ഞാൻ കാറ്റിമൻ പറിച്ചൊരു വീഡിയോ ഇട്ടു, ആരും കുറ്റം പറയണ്ട. ഇത് ചെയ്ത് കാണിച്ചിട്ട് ഇനി ഇഷ്ടം പോലെ മാവ് വെച്ചിട്ടുണ്ട് നിങ്ങൾക്ക് പറിച്ചു തരാൻ. അങ്ങനെയാ ഞങ്ങൾ ചെയ്യാൻ പോകുന്നത്.
പിന്നെ കവർ ചെയ്ത് കൊടുത്താൽ കുറച്ചുകൂടെ കളർ കൂടും.
ആ
ഇതൊന്നും ചെയ്തിട്ടില്ല നമ്മൾ.
കവറ് ഞാൻ പരീക്ഷിച്ചിട്ടില്ല, ഇനി നോക്കാം. അപ്പം നമ്മുടെ ലൊക്കേഷൻ ഇതാണ്, ഇളവൂർ കവല. ഇളവൂർ കവല എന്ന് പറയുന്ന സ്ഥലം. അങ്കമാലിയിൽ നിന്ന് വരുമ്പോൾ കര കരയാമ്പറമ്പ് സിഗ്നൽ കഴിഞ്ഞ് ലെഫ്റ്റ് സൈഡിലെ സർവീസ് റോഡിൽ കൂടെ വന്നാൽ നമ്മുടെ ഫാമിനകത്തേക്ക് കയറാം. ഇല്ലെങ്കിൽ അവിടെ ഓപ്പോസിറ്റ് സൈഡിൽ ഒരു റിലയൻസിൻ്റെ പമ്പുണ്ട്, ജിയോ. ആ പമ്പിൻ്റെ ഓപ്പോസിറ്റാണ് എവിടുന്ന് വന്നാലും.
Miracle farm house Karukutty location.
ആ miracle farm house Karukutty location. ഇത് സൂപ്പർ മാങ്ങ സുഹൃത്തുക്കളെ, നിങ്ങൾ മേടിക്കണം, വെക്കണം. നമ്മൾ ചുമ്മാ പറയുന്നതല്ല. നിങ്ങൾ കട്ടപ്പന വരുന്നവർ മിറാക്കിൾ ഫാം കാണാൻ ആരും കുറ്റം പറയാനൊന്നുമില്ല. നിറച്ച് പൂത്തൊലഞ്ഞ് കിടപ്പുണ്ട് ഓറഞ്ചും എല്ലാം. അതുപോലെ തന്നെ ഇവിടെ ആക്കിയെടുക്കാൻ ദൈവാനുഗ്രഹത്താൽ സാധിക്കും. അതുപോലെ തന്നെ ഞങ്ങളെപ്പോലുള്ള ഞങ്ങളുടെ പ്രേക്ഷകർ ഞങ്ങൾക്ക് കട്ട സപ്പോർട്ടാണ്. ഞങ്ങളുടെ ഈ കുറ്റം പറഞ്ഞാൽ പോലും ഞങ്ങളത് വിഷയമല്ല. ഓരോരുത്തർ അവരെ പോലും നമ്മൾ മാറ്റി നിർത്തുന്നില്ല. അപ്പം എല്ലാവരും ഇതുണ്ട്. ഒന്ന് ദൈവാനുഗ്രഹം, ബാക്കി ഞങ്ങളുടെ കസ്റ്റമേഴ്സൊക്കെ ഞങ്ങളുടെ കൂടെ കൂടെയുണ്ട്. അപ്പം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Bye bye. Miyazaki.